ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന വിക്രത്തിന്റെയും വേദയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. കഥകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വിനായകൻ ചതിച്ചോ ഈശ്വരാ എന്നും പറഞ്ഞ് നെഞ്ചത്ത് കൈവയ്ക്കുകയാണ്. കാരണം ആരൊക്കെ ആയിരിക്കും ഇതിന് പിന്നിലെന്ന് നല്ല വ്യക്തമായിട്ട് നമ്മുടെ വിനായകൻ അറിയാലോ. എന്തായാലും വിനായകന്റെ ഈ ചങ്കത്ത് കൈവയ്ക്കൽ കണ്ടപ്പോൾ നന്ദിനിക്കൊരു സംശയം. നന്ദിനിയുടെ നോട്ടം കണ്ടപ്പം വിനായകൻ അവിടെ നിന്ന് എസ്കേപ്പ് ആകി. അപ്പോഴേക്കും ശ്രീജ വിശ്വത്തിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, വിശ്വേട്ടനും കൂടെ ചെല്ല. പിന്നെ തല്ല് വാങ്ങാനല്ലാതെ എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, വെറുതെ എന്തിനാ ഞാനും കൂടെ വെറുതെ തല്ല് കൊള്ളാനായിട്ട് നിൽക്കുന്നത്. വിക്രം എടുക്കനാ, എത്ര പേര് വന്നാലും വിക്രം നോക്കിക്കോളും. നീ കുറച്ച് ചൂടുവെള്ളം ആനത്ത്, ഇച്ചിരി മേലുവേദന. അപ്പോൾ വേദ പറഞ്ഞു, പേടിക്കണ്ടെന്നേ, ഒന്നും സംഭവിക്കില്ല. വിക്രത്തിൻ്റെ സ്വഭാവത്തിന് ആരാണ് എന്താണെന്നൊക്കെ ഇന്നലെ രാത്രി തന്നെ കണ്ടിട്ടുണ്ടാകും. ആ അല്ല, എത്ര നാളായി ഇങ്ങനെ അടിയൊക്കെ, അപ്പോൾ അതൊക്കെ തീരുന്നേ, എല്ലാം മാറുന്നേ എന്ന് വേദ ഇങ്ങനെ പറയാണ്. ഇതേ സമയം നമ്മുടെ കമലയും മാഷും കൂടെ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അവരെ പിന്നാലെ ചേസ് ചെയ്തുകൊണ്ട് അഭിലാഷിൻ്റെ ഗുണ്ടകളും. നമുക്ക് അപ്പുറത്ത് അമ്പ ആ സ്ഥലത്തൂടെ വന്നാൽ പോരായിരുന്നോ, ഇത് പടിക്കെട്ട് കയറണ്ടേ എന്ന് മാഷിങ്ങനെ ചോദിക്കുക. കാലിന് വേ വേദനയല്ലേ? ഏ അങ്ങനെയൊന്നുമല്ല, ഗണപതിയെ തൊഴുത് വേണം നമ്മൾ മുകളിലേക്ക് ചെല്ലാൻ. അത്രയും ശക്തിയുള്ള പ്രതിഷ്ഠയാ, ദൈവങ്ങൾക്ക് അസുഖമൊക്കെ മനസ്സിലാകും കമലെ. ഒന്ന് മതിയാക്ക് മാഷെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. എന്തായാലും നമ്മുടെ ഗുണ്ടകൾ അഭിലാഷിനെ വിളിച്ച് വിവരം അറിയിക്കുകയാണ്. ഇങ്ങനെ വിക്രത്തിന്റെ അച്ഛനും അമ്മയും ഇവിടെ എത്തിയിട്ടുണ്ട്, എന്താടാ വേണ്ടേ എന്നിങ്ങനെ ചോദിച്ചു. എന്തായാലും അഭിലാഷ് അഭിലാഷ് ബൈക്കിൽ വരികയായിരുന്നു. വണ്ടി നിർത്തി സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീനിവാസന്റെ ഗുണ്ടകളും ശ്രീനിവാസനും കൂടെ ഒരു വണ്ടി ഇവനെ എതിരെ കൊണ്ട് നിർത്തി. എന്നിട്ട് അതിനകത്തേക്ക് കയറാനായിട്ട് ഇവനോട് പറഞ്ഞു, പക്ഷേ നീ അവരെ ഫോളോ ചെയ്തോടാ എന്ന് അഭിലാഷ് ഈ കൂട്ടുകാരന്മാർക്ക് നിർദ്ദേശം കൊടുത്ത് ബൈക്ക് തിരിച്ചെടുത്ത് പുറകോട്ട് കൊണ്ടുപോവാണ്. പക്ഷേ അവരെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല നമ്മുടെ ശ്രീനിവാസൻ. അവന് പുറകെ പോവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിനായകനും നന്ദിനിയാണ്. വിനായകൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ വിനായേട്ടാ? ആ പറഞ്ഞോ. അല്ല, അച്ഛനെയും അമ്മയും വിക്രത്തിന്റെ ശത്രുക്കളാണ് ഇങ്ങനെ ആക്രമിക്കാൻ വന്നു എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ചതിച്ചോ നീ ദൈവമേ എന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാ നെഞ്ചത്ത് കൈവച്ചത്? ഞാൻ അങ്ങനെ പറഞ്ഞോ? ആ നിങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുഖത്തെ കള്ളലക്ഷണം ഞാൻ കണ്ടു. എൻ്റെ മുഖത്തോ? നീ എന്താ ഈ പറയുന്നത്? വിനയേട്ടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ കള്ളക്കളിയുണ്ട്. മുമ്പ് ഭണ്ഡാരം മോഷ്ടിച്ച് കാശിൻ്റെ ആ ഒരു കേസ് വന്നപ്പോഴും ഞാൻ നിങ്ങളുടെ മുഖം ശ്രദ്ധിച്ചു. നീ പറയുന്ന കേട്ടാ തോന്നുന്നല്ലോ ഞാനാണിതിൻ്റെ പിന്നിൽ നിന്ന്. അപ്പോഴേക്കും നിങ്ങളാണിതിൻ്റെ പിന്നിൽ നിന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കമ്മീഷൻ കിട്ടുന്ന കാര്യമാകുമ്പോൾ ചിലതൊക്കെ കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം.
അപ്പോഴേക്കും വിനായകൻ പറഞ്ഞു, സംശയം കുഞ്ഞായ്മയും കൂടിക്കൂടി നീ എന്നെയും കള്ളക്കണ്ണോടെ നോക്കാൻ തുടങ്ങിയോ മോളെ? എനിക്ക് കുഞ്ഞായ്മയുണ്ട്, അത് അവളോട് മാത്രം. അവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള കാശാണ് അവളുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചുള്ളൂ. പക്ഷെ വിനയേട്ട, അതറിഞ്ഞോ അറിയാതെയോ നമ്മുടെ അച്ഛനും അമ്മയ്ക്കും എതിരായിട്ട് വരരുത്. അക്കാര്യത്തിൽ ഞാൻ അച്ചട്ട, എന്നെ അറിയാലോ. അവരെൻ്റെ അച്ഛനും അമ്മയല്ലേ, നിന്റെ അല്ലല്ലോ എന്ന് വിനായകൻ. അതുകൊണ്ട് അവരുടെ കാര്യം നോക്കാൻ എനിക്കറിയാം. നീ ഒരു ദോശയും കൂടെ ചുട്ടോണ്ട് വന്നേ, വിശന്ന് വയറ് കത്തുന്നു. എന്തായാലും വിനായകനും ഒരു കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്, ശോ വേണ്ടായിരുന്നു എന്നൊക്കെ. എന്തായാലും മാഷും കമലയും കൂടി ഈ അമ്പലത്തിൽ തൊഴുവൊക്കെ ചെയ്യണം. മാഷേ, ഞാനൊരു കാര്യം പറയട്ടെ, ചിലപ്പോൾ മാഷിന് ദേഷ്യം വരും, പക്ഷെ ഇത് നടന്നാൽ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ആ നീ പറ, ഏത് പുതിയ വഴിപാടാ ഞാൻ നടത്തേണ്ടത്? ഓ, ഇവിടെ നടക്കുന്നൊരു ചടങ്ങാ, നമുക്ക് അതിൽ വിക്രത്തിനെയും വേദയെയും പങ്കെടുപ്പിക്കണം. മാഷ് അതിനെ സമ്മതിക്കണം. എല്ലാ മാസവും പൗർണമി നാളിൽ ഇവിടെ പൂജയുണ്ട്. പന്ത്രണ്ട് പൂജകൾക്ക് പങ്കെടുത്ത എല്ലാ കലഹവും ഒഴിയുമെന്നാ പറയാറ്. അപ്പോഴേക്കും നമ്മുടെ തിരുമേനി ഇത് കേട്ടു. ഭാര്യ പറഞ്ഞത് അച്ചട്ട അനുഭവം ഉള്ളതാ, വെറുതെ പറഞ്ഞതല്ല, എല്ലാവർക്കും അനുഭവമുണ്ട്. അപ്പൊ തിരുമേനി ഒന്ന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്ക്, ആൾക്കിതൊന്നും മനസ്സിലാവില്ല. അപ്പോഴേക്കും ആ പൂജയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് തിരുമേനി. രണ്ട് ധ്രുവങ്ങളിൽ ജീവിക്കുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം പോലും ഉണ്ടാകും. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ശരി തിരുമേനി, നോക്കാം നോക്കാം. എന്താ മാഷെ വിശ്വാസം വരുന്നില്ലേ? ആ നീ ഉദ്ദേശിക്കുന്ന എന്താന്നൊക്കെ എനിക്ക് മനസ്സിലായി. വിക്രത്തിനെയും വേദയെയും ഇവിടെ കൊണ്ടുവന്ന് ആ പൂജ തൊഴിയിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ ഗുണമൊന്നുമില്ല. ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ഉള്ളിൽ സത്യം വേണം. എന്തായാലും നിന്റെ മോൻ്റെയും ആ പെൺകുട്ടിയുടെയും ബന്ധം സത്യമല്ല, അവിടെ ദൈവം കൂടെ നിൽക്കില്ല. ശേ, കമലയ്ക്ക് അത് കേട്ടിട്ട് ആകെ സങ്കടമായി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമാണ്. വിക്രം വരികയാണ്. വിക്രം അമ്പലത്തിനടുത്തെത്തിയിട്ടുണ്ട്. പക്ഷേ വിക്രത്തിൻ്റെ ശത്രുക്കളായ കൂട്ടുകാർ, ശത്രുക്കളായ അതായത് അഭിലാഷിൻ്റെ കൂട്ടുകാർ ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വിക്രത്തെ കണ്ടതും ഈ ഗുണ്ടകളങ്ങ് മാറി കേട്ടോ. മാഷെ, നമ്മുടെ മോൻ, മോനെ കുറിച്ച് നമ്മൾ പറഞ്ഞതല്ലേ ഉള്ളൂ, അപ്പോഴേക്കും അവൻ എത്തിയല്ലോ, അതാ മഹേശൻ്റെ ശക്തി എന്നും പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വിക്രത്തിൻ്റെ അരികിലേക്ക് പോവാണ് ഈ അമ്മ. എന്നിട്ട് വിക്രത്തിന് ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കാനായിട്ട് തുടങ്ങുക. വേണ്ട, ഞാൻ കുളിച്ചിട്ടില്ല. എന്നിട്ടാണോടാ നീ അമ്പലത്തിലേക്ക് വന്നത്? ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി വന്നതാ, നിങ്ങൾ ഈ ഓട്ടോയിൽ കയറി പോയാൽ മതി. അപ്പം മാഷ് പറഞ്ഞു, ഇങ്ങോട്ട് പോകാനായിട്ട് വഴി അറിയാമെങ്കിൽ തിരിച്ചു പോകാനും ഞങ്ങൾക്ക് വഴിയറിയാം. അപ്പോഴേക്കും കമലയോട് വിക്രം പറഞ്ഞു, ഈ പ്രായത്തിൽ വഴിയൊന്നും പഠിപ്പിക്കണ്ടെന്ന് എനിക്കറിയാം, എന്തായാലും ഈ ഓട്ടോയിൽ പോയാൽ മതി. നിനക്ക് മനസ്സിലായില്ലേ കമലേ, ഈ ഓട്ടോ എന്നെയും നിന്നെയും സംരക്ഷിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള ഓട്ടോയാ. നമുക്ക് പുറത്തിറങ്ങണമെങ്കിൽ എക്സ്കോട്ട് വേണമെന്ന്. ഹാ, എന്തായാലും മക്കള് പ്രസിഡന്റും പ്രധാനമന്ത്രിയൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ എസ്കോട്ട് കിട്ടൂലോ എന്നും പറഞ്ഞ് മാഷ് കളിയാക്കി പറയുക. മക്കൾ ദുർനടപ്പുകാരായ അച്ഛനമ്മമാരുടെ സ്ഥിതി ഇതല്ല, ഇതിലപ്പുറമാകും. എന്തായാലും ഞങ്ങൾ ഈ ഓട്ടോയ്ക്കില്ല എന്ന് തന്നെയാണ് ഈ മാഷ് പറയുന്നത്. അപ്പോഴേക്കും ആരും നിങ്ങളെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല, എനിക്കറിയാം എന്ത് വേണമെന്ന്, അമ്മ ഈ ഓട്ടോയിലേക്ക് കയറിക്കേ.
അപ്പോൾ പുറത്ത് വെച്ച് ആരും ഞങ്ങളെ ഒന്നും ചെയ്യില്ല എന്ന് കമല ഇങ്ങനെ പറഞ്ഞപ്പോൾ ഭീഷണി ഉള്ളോണ്ടല്ലോ ഇവൻ ഇങ്ങനെ പുറകെ നടക്കുന്നത്. വെറുതെ സംസാരിച്ച് ബഹളം വെക്കണ്ട, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല. എൻ്റെ ഒരു സംശയം കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. അച്ഛാ ബാ, നിങ്ങൾ ഈ ഓട്ടോയിൽ പോയാൽ മതി എന്ന് പറഞ്ഞപ്പോഴേക്കും എന്നിട്ട് നീ എങ്ങോട്ടാ? ഞാൻ ഈ ഓട്ടോയുടെ പുറകെ തന്നെ ഉണ്ട്, നിങ്ങൾ പേടിക്കണ്ട എന്ന് പറഞ്ഞു. എന്തായാലും മാഷ് കമലയും കൂടെ ആ ഓട്ടോയിലേക്ക് കയറുക. എന്തായാലും നമ്മുടെ വിനായകന് തൻ്റെ അച്ഛനെയും അമ്മേനെ ഉപദ്രവിച്ചിട്ട് അങ്ങനെ അങ്ങ് ആ ഉപദ്രവിച്ചവരെ അങ്ങനെ വെറുതെ വിടാനായിട്ട് വിനായകന് പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ വിനായകൻ ശ്രീകാന്തിൻ്റെ അരികിലേക്ക് ചെന്നു, വീട്ടിലേക്ക് നേരെ അങ്ങ് ചെന്നു. താനെന്താടോ ഇവിടെ കാര്യം ഉണ്ടായിട്ടോ സാറേ, താനിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി ശ്രീകാന്ത് സംസാരിക്കുക. സാർ എന്ത് ഭാവിച്ചാ? ദേ കളി ഇങ്ങനെയാ പോകുന്നെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. താൻ എന്തൊക്കെയാടോ പറയുന്നേ, എന്താ സംഭവിച്ചത്? സാറിനൊന്നും അറിയത്തില്ല എന്ന് പറയരുത്. തനിക്കൊന്ന് ഫോൺ ചെയ്താൽ പോരായിരുന്നോ, എന്തിനെങ്ങോട്ട് കയറി വന്നത്? സാറേ, പോക്കൃത്തരം കാണിക്കുന്നതിന് ഒരു അതിരുണ്ട്. എൻ്റെ അനിയനോട് നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാകാം, അത് ഞാൻ സഹിക്കും. പക്ഷെ ആ ദേഷ്യം തീർക്കേണ്ടത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നേർക്കല്ല. അപ്പം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, താനൊന്ന് തെളിച്ച് പറ. അല്ല, ഇന്നലെ എൻ്റെ അച്ഛനെയും അമ്മേനെയും വഴിയിലിട്ട് രണ്ടുപേര് തല്ലി സാറേ, സാറിനറിയാം. അപ്പം തൻ്റെ അച്ഛനെ അമ്മേനെ ആക്രമിച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാനാ? അത് വിക്രത്തിനോടുള്ള പക തീർക്കാനായിട്ട്. ആ അപ്പോൾ ആ പാവങ്ങൾ എന്തു പിഴച്ചു എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഏ എന്താ എന്താ നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞു തന്നോട്ട് പേടിയുണ്ടോ? ദയവ് ചെയ്തൊന്ന് പതുക്കെ സംസാരിക്കുക. എന്താ ഉണ്ടായെന്ന് എനിക്ക് അറിയില്ല വിനായക, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. സാർ അന്വേഷിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, ഇന്നത്തോടു കൂടി പരിപാടി അവസാനിപ്പിച്ചോണം. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ നേർക്ക് ആരുടെയെങ്കിലും കൈ പൊങ്ങിയാ പിന്നെ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. എങ്ങനെയെങ്കിലും ഒരു കേസിൽപ്പെടുത്തി എൻ്റെ അനിയനെ അകത്താക്കണമെന്ന് സാറ് പറഞ്ഞപ്പോൾ പോക്കൃത്തരമാണെങ്കിലും കുറച്ച് കാശ് കിട്ടുമെന്ന് കരുതി ഞാൻ സമ്മതിച്ചതാണ്. എന്തായാലും അവൻ അകത്ത് കിടന്നാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തോന്നിയത് കൊണ്ടാ. പക്ഷേ അവിടം കൊണ്ട് തീർന്നോണം, അവിടം കൊണ്ട്. സാറേ, അവനോടുള്ള പക അച്ഛൻ്റെ അമ്മയുടെ നേർക്ക് തീർക്കാൻ ശ്രമിച്ചാ സുധാകരൻ മാഷിൻ്റെ മക്കൾ തല്ലിപ്പൊളിയൊക്കെ ആയിരിക്കും. പക്ഷേ അച്ഛനും അമ്മയ്ക്കും അവർ കാരണം ഒരു പോറലും വരില്ല. അതിന് ഈ വിനായകൻ സമ്മതിക്കില്ല. ഒന്നും സംഭവിക്കില്ല വിനായകൻ, ചെല്ല്, ഞാൻ അന്വേഷിക്കട്ടെ. ഒന്നും സംഭവിക്കരുത് എന്നും പറഞ്ഞിട്ട് വിനായകൻ അങ്ങ് പോയി. ആ സമയത്താണ് ശ്രീകാന്ത് അകത്തേക്ക് കയറി വരുന്നത്. ശ്രീകാന്ത് ഞെട്ടി എല്ലാം കേട്ടുകൊണ്ട് ജസ്റ്റിസ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശ്രീകാന്ത് പേടിച്ചരണ്ട്, അച്ഛാ അത് ഞാൻ അങ്ങനെ എന്നും പറഞ്ഞ് ബബ്ബബ്ബ വെക്കുക. ആ വിനായകൻ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് തീർന്നില്ല. ജസ്റ്റിസ് വന്നൊരൊറ്റ അടിയായിരുന്നു ശ്രീകാന്തിൻ്റെ കവിള് നോക്കി. അച്ഛൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, മിണ്ടിപ്പോകരുത്. ആ വിക്രത്തിൻ്റെ ചേട്ടൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയതൊക്കെ വെറുതെയാണോ? എനിക്കറിയില്ല അച്ഛാ, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. കുറച്ചു കാലത്തേക്ക് അകത്ത് കിടക്കാനായിട്ട് ആ വിക്രം ഒന്ന് അകത്ത് കിടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അമ്പലത്തിലെ മോഷണ കേസൊക്കെ കെട്ടിച്ചമച്ചതാ ഏ ആണോന്ന്? അപ്പോഴേക്കും അതെ അച്ഛാ അതെ. ഓ എടാ, ചെയ്യാത്ത തെറ്റിനൊരാളെ കൊടുക്കാൻ നോക്കിയാ നീയും മറ്റ് ക്രിമിനലുകളും ആയിട്ട് എന്ത് വ്യത്യാസമുള്ളേ? അപ്പൊ അവന് കൊടുക്കണമെന്നും കാപ്പ ചുമത്തി അകത്തിടണമെന്നും അച്ഛനല്ലേ പറഞ്ഞത്. അതിനാധാരമായ കേസുകൾ അവൻ്റെ പേരിലുണ്ടായതെന്ന് പോലീസ് പറഞ്ഞോണ്ടാ കോടതി മുറിയിൽ നിന്നും അവനെ ദർശൻ പുഷ്പം പോലെ ഇറക്കിക്കൊണ്ട് പോയത് നീയും കണ്ടതല്ലേ? അപ്പം നമ്മൾ മിണ്ടാതെ നിൽക്കണമെന്നാണോ അച്ഛൻ പറയുന്നത്? അല്ല, അവൻ ഇനി അനുഭവിക്കേണ്ടത് അവൻ ചെയ്ത തെറ്റുകൾ കൊണ്ടാവണം. അതിൻ്റെ പേരിൽ ആ മാഷും ഭാര്യയും അനുഭവിക്കേണ്ട ഒരു കാര്യമില്ല. അത് ഉറപ്പ് വരുത്തേണ്ടത് നിന്റെ കൂടി ഉത്തരവാദിത്വമാണ്, മനസ്സിലായല്ലോ? ആ ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ജസ്റ്റിസ് അങ്ങ് പോവുകയും ചെയ്തു. എന്തായാലും കമലയും മാഷും വീട്ടിലെത്തി. അവൻ വിളിച്ച ഓട്ടോയിൽ തന്നെയാണ് വീട്ടിലെത്തിയത്. അപ്പം പുറകെ ഇങ്ങനെ വിക്രം വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് കമല ഇങ്ങനെ നിൽക്കുക. നീ എന്താ നോക്കി നിൽക്കുന്നത്? അല്ല, അവൻ പുറകെ ഉണ്ടായിരുന്നാണല്ലോ, കാണുന്നില്ല. എന്നാ ഒരു കാര്യം ചെയ്യുക, അവൻ നീ എന്നും അവൻ്റെ അകമ്പടി അങ്ങ് സേവിച്ച് നടന്നാൽ മതി അമ്പലത്തിൽ പറഞ്ഞ പോലെ. ഇനി അതാണല്ലോ ബാക്കിയുള്ളൂ. എൻ്റെ പൊന്ന് കമല, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, വെയിൽ കൊണ്ടൊന്നും വരുത്തി വെക്കാതെ അകത്തേക്ക് കയറി വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് മാഷ് കമലയെ വിളിച്ച് അകത്തേക്ക് കയറി വരിക. ആ സമയത്ത് വിക്രത്തിന്റെ ബൈക്കും വന്ന് ഇപ്പോഴാണ് കമലയ്ക്കൊരു സമാധാനമായത് കേട്ടോ. ഡാ നിൽക്കവിടെ, ആരെങ്കിലും എന്നെ അച്ഛനെ വഴിയിലിട്ട് വെട്ടിക്കൊല്ലുന്ന് പേടിച്ചിട്ടാണോ നീ അമ്പലത്തിലേക്ക് വന്നത്? അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് വേദ ഇറങ്ങി വരികയാണ്. ആ ഇനി ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നമുക്ക് മുന്നിലും പിന്നിലും ഗുണ്ടകളുടെ അകമ്പടി സേവിക്കേണ്ടി വരും കമല, സംശയമൊന്നും വേണ്ട. വയസ്സ് കാലത്ത് സുധാകരനും മാഷിനും ഭാര്യയ്ക്കും മകൻ നൽകിയ സമ്മാനം. അപ്പോഴേക്കും ഇത്രയും കാലവും സുധാകരൻ മാഷ് നടന്നതുപോലെ തന്നെ ഇനിയും നടക്കും. അതിനൊരു തീർപ്പുണ്ടാക്കിയിട്ടേ ഞാൻ ഈ വീട്ടിലേക്ക് തിരിച്ചു വരുവുള്ളൂ എന്ന് നമ്മുടെ വിക്രം പറഞ്ഞകത്തേക്ക് കയറി പോവാണ് അവൻ്റെ വീട്ടിൻ്റെ ഔട്ട് ഹൗസിനകത്തേക്ക്. അപ്പോഴേക്കും മാഷ് കമലയോട് പറഞ്ഞു, നന്നാകുന്ന ഉറപ്പുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കാവൂ. എന്തായാലും തള്ളിക്കളാന്ന് കേട്ടിട്ടില്ലേ? തള്ളിക്കളഞ്ഞ ഒന്നിനോടും വീണ്ടും നല്ല വാക്ക് ഓടിയിട്ട് ഒരു കാര്യമില്ല. എന്തായാലും വിക്രം അകത്ത് കയറി എന്തോ എടുത്തുകൊണ്ട് വീണ്ടും പോകാനായിട്ട് തുടങ്ങാണ്. നീ ഇതെങ്ങോട്ടാ? ഏ ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നീയാ? ഇന്നലെ നിങ്ങളെ ആരോ ഒന്ന് ഭയപ്പെടുത്താൻ നോക്കിയതാ അമ്മേ. ആരാണോ എന്തിനാണോന്ന് എനിക്കറിയില്ല. ആ കളി ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കുകയും ചെയ്യും, നിങ്ങൾ പേടിക്കണ്ട. എന്ന് വെച്ചാ നീ ഇപ്പം അവരെയൊക്കെ നേരിട്ട് കാണാൻ പോവാ? ഏ അടിയും തല്ലും വഴക്കും ഒന്നും ഇനി അവസാനിപ്പിക്കാറായില്ലേ മോനെ? നീ താലി കെട്ടിക്കൊണ്ട് വന്നൊരു പെൺകുട്ടി ഈ വീട്ടിലുണ്ട്, അതെങ്കിലും നീ ഒന്ന് ഓർക്കണ്ടേ? ഏ അപ്പൊ വേറെ തലയും കുനിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കുക. അമ്മ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അമ്മ ചെല്ല് എന്ന് വിക്രം പറഞ്ഞു. അപ്പൊ വേദ വന്നു. അമ്മേ അമ്മ വാ, ഇനി ഒന്നും സംഭവിക്കില്ല എന്ന് വിക്രം പറഞ്ഞില്ലേ? അമ്മ വാ, വിക്രത്തെ വിശ്വസിക്ക്. വിക്രമായിട്ട് ഇനി ഒരടി ഉണ്ടാക്കില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി, പോരെ എന്ന് ചോദിച്ചു.
നമ്മുടെ വേദയുടെ വാക്ക് കേട്ട് വിക്രം അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മാഷേ, പഴയ കാലത്തെ അധ്യാപകനായോണ്ടാണ് ചൊല്ലിക്കൊടുത്തിട്ടും തല്ലിക്കൊടുത്തിട്ടും കാര്യമില്ലാത്തപ്പോൾ തള്ളിക്കളാന്ന് മാഷ് പറഞ്ഞത്. അത് പഴയകാല അധ്യാപകരാ, പുതിയ കാലത്തെ അധ്യാപകര് അങ്ങനെയല്ല. ഉപദേശിച്ചിട്ടും തല്ലിയിട്ടും ഒരു കുട്ടി നേരെയാകുന്നില്ലെങ്കിൽ ആ കുട്ടിയുടെ സാഹചര്യങ്ങൾ കൂടി നോക്കണമെന്ന് പുതിയ കാലത്തെ അധ്യാപകർക്കറിയാം. പലപ്പോഴും നേരെയാക്കേണ്ടത് ആ സാഹചര്യത്തെയാ. മാഷ് പറഞ്ഞു, നിർത്തുന്നുണ്ടോ? മാഷിന് കുറച്ച് ദേഷ്യം വന്നു കേട്ടോ. നിർത്ത്, അവൻ ബലമായിട്ട് കെട്ടിക്കൊണ്ട് വന്നതേ ഉള്ളൂ. എന്നെ ഉപദേശിക്കാനും തിരുത്താനുള്ള സ്വാതന്ത്ര്യമായിട്ട് നീ കണക്കാക്കരുത്. വാ കമലെ. അങ്ങനെ കമലയെ വിളിച്ചുകൊണ്ട് മാഷ് പോയി. അപ്പോഴേക്കും നമ്മുടെ വിക്രം വേദയോട് പറഞ്ഞു, അതേ നീ ഇത്തിരി കൂടിപ്പോയി, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിലേ മാഷിനത് വേണ്ടതാ. അപ്പം വേദ പറഞ്ഞു, അതെ ഞാൻ മാഷിനെ ഉദ്ദേശിച്ച് മാത്രമല്ല നിങ്ങളെ കൂടി ഉദ്ദേശിച്ചാ പറഞ്ഞത്. നമ്മൾ എത്ര തല്ലിയാലും കൊന്നിയാലും കൊന്നാലും കൊതുക് ഈ ലോകത്തുനിന്ന് ഇല്ലാതാവുമോ? ഇല്ലല്ലോ. അപ്പം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല മാർഗം അതുണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലം ക്ലീനാക്കുക എന്നുള്ളതാ. നിങ്ങളെപ്പോലെയുള്ള കൊതുകുകളെ ഉണ്ടാക്കുന്ന വെള്ളക്കെട്ടാണ് പ്രോഗ്രസീവ് പാർട്ടി ഡീ എന്നും പറഞ്ഞ് കൈ ചൂണ്ടി. വേണ്ട, പേരിലുള്ള പ്രോഗ്രസീവ്നെസ് നിങ്ങളുടെ പ്രവൃത്തിയിൽ തീരെയില്ല. അതുകൊണ്ട് ആ വെള്ളക്കെട്ട് ശുചീകരിക്കാതെ നിങ്ങളെപ്പോലെയുള്ളവരെ നേരെയാവത്തില്ല. ഇപ്പം നിങ്ങൾ പോകുന്നത് എവിടേക്കാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നേതാവ് ഇതിനോടകം ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടാവുമെന്നും എനിക്കറിയാം. എന്തായാലും ചെല്ല. നിങ്ങളുടെ തോന്നിവാസം കൊണ്ട് വയസ്സായ അച്ഛനും അമ്മയ്ക്കും വഴിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ട ആ പാപം ഒരിക്കലും തീരില്ല. നിങ്ങൾ ചെല്ല. പിന്നെ ഒരു കാര്യം ഒരു കാര്യം മറന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരുപാട് ചീത്ത വാക്കുകൾ തുപ്പിയ വായല്ലേ? അച്ഛൻ്റെ അമ്മയുടെയും കാര്യം പറഞ്ഞപ്പോൾ മര്യാദയ്ക്കൊന്ന് പല്ല് തേക്കാതെയും കുളിക്കാതെയാ നിങ്ങൾ എഴുന്നേറ്റ് പോയത്. പുറത്തു പോകുന്നതിന് മുമ്പേ പല്ല് തേക്കാനും കുളിക്കാനും മറക്കണ്ട കേട്ടോ. പോകുന്നത് ഗുണ്ടാപ്പണിക്കാണെങ്കിലും ഇത്തിരി വൃത്തിയും വെടുപ്പിക്കോ വെടുപ്പൊക്കെ നല്ലതാണേ എന്നും പറഞ്ഞ് വേദ അങ്ങ് പോയി. വേദയുടെ ആ പോക്കും ചിരിയൊക്കെ കണ്ട് ഇവൻ കിളി പോയി ഇങ്ങനെ നിൽക്കുക. സ്വയം ഒന്ന് വാ മണപ്പിച്ചൊക്കെ നോക്കുക, ഛേ വേണ്ടായിരുന്നു എന്നൊരു ചിന്തയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമലയാണ്. കമലയാണ് ആകെ സങ്കടപ്പെട്ട അടുക്കള ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. സിയോഗി, thank you.